ഏതാ ജീവിതം. ചുട്ടുമണി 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 എണീറ്റൊരു സ്വാഗതമൊക്കെ പറ. എന്തോ കിടപ്പായി കിടക്കുന്നേ, എന്നാ കിടപ്പായി കിടക്കുന്നേ, എന്നാ കിടപ്പായി കിടക്കുന്നേ. ഏ ഉം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂച്ചാണ്ടി നല്ല ഉറക്കമായിരുന്നു, അതിനെ ഞാനിപ്പോൾ വലിച്ചെണീപ്പിച്ചു. അങ്ങനെ നോമ്പ് കാലം പിന്നെയും തുടങ്ങി. അപ്പോൾ നോമ്പുള്ള ദിവസങ്ങളിൽ എനിക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. പക്ഷേ റൂട്ടീനൊക്കെ ഫുള്ള് മാറി കിട്ടും. ക്ലാസ് കഴിഞ്ഞ് നേരെ ജിമ്മ്, ജിമ്മ് കഴിഞ്ഞ് അങ്ങനെ തന്നെ ആയിരുന്നു. വൈകുന്നേരം നമ്മൾ അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോൾ ക്ലാസ് ഉച്ചയ്ക്ക് വിടുന്നതുകൊണ്ട് നേരെ ജിമ്മിലോട്ട് പോകും. ജിമ്മ് കഴിഞ്ഞ് നേരെ വെയിലത്ത് വീട്ടിൽ വരും. വീട്ടിൽ വന്ന് കയറുമ്പോൾ പിന്നെ കണ്ണും കണ്ടുകൂടാ മൂക്കും കണ്ടുകൂടാ. ശിവനെ ഏത് ജില്ലയെന്ന് അയച്ചു. നോമ്പ് നോക്കുന്നവരുടെയൊക്കെ ഒരവസ്ഥയല്ലേ. എന്തായാലും അവരുടെ ആ ഒരു ഒരു കഴിവ് അപാരം തന്നെ. കണ്ണു പറ്റല്ലേ. ആ അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ പി ജി അധികം വൈകാതെ കഴിയാറായി. പിന്നെ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ഇടുന്നില്ല, കണ്ടന്റ് ക്ഷാമമാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഏറെക്കുറെ ചോദിച്ചാൽ കണ്ടന്റ് ക്ഷാമമൊക്കെ ഉണ്ടാവും, <laughs> വീഡിയോസ് അല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ കണ്ടന്റ് ക്ഷാമത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഏതോ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് ഓർമ്മയില്ല, മണിയമ്മയുടെ ഗൾഫിലത്തെ ബാക്കി കഥ കേട്ടില്ലല്ലോ, അതെന്താ പറയാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തേ, ശരി അത് കുറച്ചെങ്ങാണ്ട് പറഞ്ഞ് നിർത്തിയിട്ടേ ഉള്ളായിരുന്നല്ലേ, എല്ലാം മുറിഞ്ഞു മുറിഞ്ഞാ കാണിക്കുന്നത് അല്ലേ, എന്തോ പെണ്ണല്ലേ. ആ സാരമില്ല, എന്തായാലും നമുക്ക് മണിയമ്മയുടെ ബാക്കി കഥകളൊന്ന് കേൾക്കാം. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നേരെ നോക്കാൻ വയ്യാഞ്ഞിട്ട് കിടന്ന് എന്നെ നോക്കുന്നു. എന്നാ ഏ സൈറ്റ് അടിച്ച് കാണിക്കുന്നു എന്നാ? സുബുവേ സുബു, എനിക്കറിഞ്ഞൂടെ ഇതിന്റെ പേര് വിളിക്കുമ്പോൾ മാത്രമേ നോക്കാറില്ല, വേറെ എന്തൊക്കെ വിളിച്ചാലും നോക്കും. ഞാൻ ഇടയ്ക്ക് ഈ പൂച്ച എന്നെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഞാൻ പൂട്ടീന്ന് വിളിക്കും. പൂച്ചേന്ന് പുറപ്പെടുകയും ചെയ്തു, പട്ടിയിലോട്ട് എത്തിയിട്ടുമില്ല. പൂട്ടി ഉറങ്ങി നോക്കി കിടപ്പ് നോക്കി എങ്ങനെയാന്ന് ഡബ്ല്യു പോലെ കിടക്കുന്നു. സത്യം പറഞ്ഞാൽ പൂച്ച ഇവിടെ ഉള്ളതുകൊണ്ട് എന്ത് സമാധാനമാണെന്നറിയോ. ഒരു മനുഷ്യനെന്ന പോലെ ഞാൻ ഇരുന്ന് വർത്താനമൊക്കെ പറയും ഇതിനോട്. ഒരു കാര്യമില്ലാണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയും. പൂച്ച എന്നെ അന്തം വിട്ട് നോക്കും, തള്ളയ്ക്ക് ഭ്രാന്താണോ എന്ന് ആലോചിച്ചിട്ടായിരിക്കും. എന്തായാലും പിന്നെ എന്നത്തെയും പതിവ് മണിയാമ്മ കട്ടൻ കാപ്പി ഇടാൻ പോയിട്ടുണ്ട്. ഡബ്ല്യു എടുക്കുന്നുണ്ട്, ഡബ്ല്യു. അവനവൻ ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ല, അവിടെ പൂച്ച കയറി ഇരിക്കുന്നു പറയാം. ഞാൻ അവിടെ നിന്ന് എണീറ്റപ്പോൾ അവിടെ അവിടെ കയറി കിടന്നു. ആ കട്ടൻ കാപ്പി വന്നല്ലോ.
ഫോണെടുത്ത് ഇവിടെ കൊണ്ടുപോകട്ടെ.
എന്തിന്?
താത്ത ഇപ്പം വരും.
<laughs> ശരിയാ, അതൊരു പതിവുള്ളതാ കേട്ടോ.
അതല്ല,
എപ്പ നോമ്പ് തുറന്നാലും ഇവിടെ ഒരു കോള് വരും, അമ്മുവേ താഴോട്ട് വാ.
ഫോണ് അവിടെ ഇരുന്നാ കേൾക്കൂല പറയുന്നത്. ഇന്ന് നിന്റെ കുടുംബ വീട്ടിൽ പോകുന്നില്ലേ ഉച്ചമ?
ഇപ്പൊ ഈ കേരള സ്റ്റോറി കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ എണ്ണം കുറെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവർക്ക് റിയൽ കേരള സ്റ്റോറി എന്താന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഓണം ഓണത്തിന് സദ്യ ഉണ്ടാക്കി അത് താഴത്തെ വീട്ടിൽ നമ്മൾ കൊണ്ടു കൊടുക്കും. താഴെ നോമ്പ് തുറന്നാൽ അവിടുത്തെ ഫുഡ് നമ്മൾ ഇവർക്ക് കൊണ്ട് ഇവിടെ കൊണ്ടുതരും.
അവിടെ നൊയമ്പെന്നല്ല, ഏതൊരു
അതന്നെ, എന്ത് പരിപാടിയാണെങ്കിലും
ഞാനൊരു സാമ്പാർ വെച്ച താത്തക്കൂടെ കൂട്ടിയേ ഞാൻ വെക്കത്തുള്ളൂ.
ഇങ്ങോട്ട് വാ എന്നാ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞാ എങ്ങനെ കാണുന്നേ?
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ സുഖമാണെന്ന് പറഞ്ഞല്ലോ. കാരണം ഇവള് സേത്തോട്ടി പോയി, ഞാനിവിടെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശകലം സാമ്പാർ ഒരു ഇഡ്ഡലിക്ക് അല്ലെങ്കിൽ സാധാരണ സാധാരണ ചോറിന് അങ്ങനെ സാമ്പാർ വെക്കലില്ല. എന്തെങ്കിലും ആരെങ്കിലും വല്ല ഗസ്റ്റ് അങ്ങനെയൊക്കെ, ആരാ നമുക്ക് ഗസ്റ്റ് ദീപോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും വരുന്നവരേ ഉള്ളൂ, പ്രത്യേകമല്ലെന്ന്.
ഗസ്റ്റ്
അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് താത്ത പറയും, ഞാൻ ഒത്തിരി നാളായി ചേച്ചി ഇച്ചിരി സാമ്പാർ കൂട്ടിയിട്ട്, ഇത്രയും നാളായി ഇച്ചിരി അവിയൽ കൂട്ടിയിട്ട്, അപ്പം ഞാൻ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് ചില അവിയലും സാമ്പാറും വെക്കും, അത് കൊടുക്കും. അതല്ലാതെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലും ഞാൻ കൊടുക്കും.
അതുപോലെ അവിടുന്ന്
അവിടുന്ന് അങ്ങനെ തന്നെ. അങ്ങനെ അങ്ങനെ വേണമല്ലോ അല്ലേ?
രസമാ. നേരത്തെ ഇവിടെ വാടകയ്ക്ക് നിന്ന് നമ്മുടെ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുടുംബം പോലെ ഞങ്ങളും നസീറ എന്ന് പറഞ്ഞിട്ട്, നസീർ ചേച്ചി പറ്റി പറഞ്ഞിട്ടില്ല നമ്മുടെ വീഡിയോയിൽ?
ഉണ്ട്.
എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി വട്ടമാണ്. ആ ലൈറ്റ് ഓഫ് ചെയ്തേക്കും അല്ലേ?
അല്ല, ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഉം. അല്ല, ഞങ്ങളൊരു കുടുംബം പോലായിരുന്നു ഇവിടെ. എന്ത് രസമായിരുന്നു അറിയോ? ആ കേരള സ്റ്റോറിയൊക്കെ അവിടെ കിടക്കട്ടെ.
അപ്പം ഞാൻ പറയാമായിരുന്നു, ഫോൺ അകത്തിരുന്നാലേ ഇവിടെ വർത്താനം പറയുന്ന താത്ത വിളിച്ചാൽ കേൾക്കൂല. അപ്പം ഫോൺ ഇവിടെ അടുത്തുകൊണ്ട് വെച്ചാൽ കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് എടുത്ത് അടുത്തുകൊണ്ട് വെച്ചതാ ഫോൺ.
എന്തുവാ മേ? എന്തുവാ?
എന്തു അതേ തിരിക്കും.
ആ പറഞ്ഞു, ഇന്നത്തെ സെൽഫി സ്റ്റിക്ക് ഞാനാ.
അതെ,
ഉം.
ഗൾഫ് കഥ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും ഞാൻ പറയാതിരുന്നിട്ടുണ്ട്. അതങ്ങ് പറയാമെന്ന് വെച്ചു. അതും അറിയണമല്ലോ ആൾക്കാർ. കാര്യം ഇനിയും പോകുന്നവരായാലും അവിടെ നിൽക്കുന്നവരായാലും അവർക്കൊരു മുൻകരുതൽ എന്ന രീതിയിൽ ഞാനങ്ങ് പറയാം കേട്ടോ. മോ
സംഭവം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ.
മോനേട്ടൻ മരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഗൾഫിന് പോയി. പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു അവിടെ. പുള്ളിക്കാരിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഒരു കണ്ണൂക്കാരി, കോഴിക്കോടുകാരി. ആ പുള്ളിക്കാരി പറഞ്ഞു, ഒരു വിസയുണ്ട് ചേച്ചി കയറി വാന്ന് പറഞ്ഞുകൊണ്ട് വിസ അയച്ചു തന്നു. അതിന് ഞാൻ അന്ന് മുപ്പതിനായിരം രൂപ വിസയ്ക്കും അല്ലാതെ ഞാൻ ടിക്കറ്റ് എടുത്താൽ പോകുന്നത്. അത്രയും വർഷം അവിടെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഞാൻ അന്നോർത്തോണം. അന്നത്തെ ബുദ്ധിമുട്ട് കാരണം പോയതാണ് വീണ്ടും
അതാ ലാസ്റ്റ് ഗൾഫിൽ പോക്ക്, പിന്നെ പോയിട്ടില്ല.
ഗൾഫിൽ. അവിടെ ചെന്നു ഒരു അറബിയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ഒരു രണ്ട് മാസം ഞാൻ അവിടെ ജോലി ചെയ്തു അറബിയുടെ വീട്ടിൽ. അപ്പം ഇവർക്ക് ഈ ക്രിസ്ത്യാനികളെ ആയിരുന്നു. ഇവള് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാണ് എന്നെ അവിടെ ആക്കുന്നത്. അപ്പം ഞാനീ
ആ പാസ്പോർട്ടും കാര്യങ്ങളും നോക്കിയില്ലേ?
ഏ
പാസ്പോർട്ടിലെ പേരും കാര്യങ്ങളും നോക്കിയില്ലേ?
അവര് നോക്കി കാണും,
പിന്നെ
അതെനിക്കറിയത്തില്ല അതെങ്ങനെയാന്ന്. പാസ്പോർട്ട് ഇവിടെ വെച്ചേക്കുവായിരുന്നു.
അങ്ങനെ വെക്കാൻ പറ്റുമോ?
ആ എന്ന് വെച്ചാൽ ഒരാൾ വരുത്തിയിട്ട് നമ്മളെ വേറെ അടുത്തോട്ട് വിടുന്നതല്ലേ, അങ്ങനെ വിട്ടതാ, അങ്ങനെ ഇതാക്കിയതാണ് അവിടെ.
ഉം. ഇപ്പോഴല്ല കേട്ടോ സംഭവം, രണ്ടായിരത്തി പതിമൂന്നിലാ.
ആ അന്നേരം രണ്ട് മാസം അവിടെ നിന്ന് കഴിഞ്ഞപ്പം അവരുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്ന കാരണം കൊണ്ട് അവർ പറഞ്ഞു നമുക്ക് പറ്റത്തില്ല ചേച്ചി വേറെ എങ്ങോട്ടെങ്കിലും മാറിക്കോന്നും പറഞ്ഞുകൊണ്ട് വേറൊരു സ്ഥലത്ത് വേറൊരു അറബിയുടെ അടുത്തേക്ക് എന്നെ വിടുകയാണ്. അതും സൂറെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടുന്ന് ഒരുപാട് ദൂരെയാണ്. ഒരുപാട് ദൂരം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ഗ്രാമപ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ രാത്രിയിലൊരു ഏഴ് മണിയായപ്പം മസ്കറ്റി അവർ വന്ന് എന്നെ കൊണ്ടുപോയി. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കാണും അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ. അറബിയുടെ വീട്ടിൽ അയാളും ഭാര്യയും അഞ്ച് കുട്ടികളുമാണ് ഉള്ളത്. അതിൽ രണ്ട് കുട്ടി രണ്ട് ഡസൻ എന്ന് വെച്ചാൽ രണ്ട് ഡെലിവറിക്ക് ഇരട്ട കുട്ടികൾ വീതം, അങ്ങനത്തെ നാലെണ്ണോ അല്ലാത്ത ഒരെണ്ണോ അങ്ങനെ അഞ്ചെണ്ണോ ഉള്ളത്.
അയ്യോ.
അപ്പോൾ ആ അറബിയെ കാണുമ്പോഴേ അറിയാം, അയാളെ കണ്ടപ്പോഴേ എനിക്ക് പേടിയായിരുന്നു. ഞാൻ അതുപോലെ ഒരു അറബി അതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. നല്ല ഹൈറ്റും അതിനനുസരിച്ച് വെയിറ്റും ഉള്ള ഒരാൾ. അപ്പോൾ ശരിയല്ലേ.
ഉം.
പുള്ളിക്കാരി ടീച്ചറാണ്. അവർ രാവിലെ പോവും, ഒരു നാല് രണ്ട് മണി വരെ രണ്ട് മണി വരെ അവിടെ ക്ലാസ് ഉള്ളൂ. രണ്ട് മണിയാകുമ്പോഴത്തേന് അവർ തിരിച്ചു വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ അവിടെ മിക്കവാറും ഫുഡൊക്കെ പുറത്തുനിന്നുള്ള വാങ്ങിയിരുന്നു. അന്ന് രാവിലത്തെ കുബൂസാണ്, മുട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അല്ലാതെ വല്ലാതെ കുക്ക് ചെയ്ത് നമ്മൾ ബുദ്ധിമുട്ടത്തൊന്നുമില്ല. പക്ഷേങ്കിൽ ആ പുള്ളിക്കാരൻ്റെ ചില സ്വഭാവങ്ങൾ നമുക്ക് പറ്റാതെ വന്നു. അവിടെ നിൽക്കാൻ ഉള്ള അവസ്ഥ ഇല്ലാണ്ടായി. അപ്പം എൻ്റെ ഫോണൊക്കെ ഇയാൾ പരിശോധിക്കാൻ തുടങ്ങി. ആകെ അന്ന് എൻ്റെ കയ്യിൽ ഈ ടച്ച് ഫോണൊന്നും അല്ലാത്ത ചെറിയൊരു ഫോണായിരുന്നു. പക്ഷേ രണ്ട് ഫോണ് കയ്യിലുണ്ടായിരുന്നു. അതിലൊരു ഫോൺ ഇവിടുന്ന് പോകുമ്പോഴേ ആ അറബിയുടെ ആദ്യം നിന്ന് വീട്ടിലെ ആ പുള്ളിക്കാരി നല്ലോണം ഇംഗ്ലീഷ് സംസാരിക്കുക. ആ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, ശോഭ ഫോണൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചേക്കണം, എപ്പോഴും പാത്ത് വെച്ചേക്കണം, കാണിക്കല്ലേ, അതെപ്പോഴും ഓഫ് ചെയ്ത് വെക്കണം, എന്തെങ്കിലും അർജൻറ്റ് വരുന്ന സമയത്ത് മാത്രം ഫോൺ ഓൺ ആക്കിയിട്ട് നീ ഞങ്ങൾക്ക് വിവരം തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി. രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് തന്നെ ഞാൻ ഉണർന്നു. ഉണർന്നിട്ട് അന്നേരം തന്നെ ബാത്റൂമിനകത്ത് കയറിയിരുന്നു. അകത്തുനിന്ന് കുറ്റിയെല്ലാം ഇട്ട് അവിടെ തന്നെ ഇരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഫോണെടുത്ത് ഞാൻ അവരെ വിളിച്ചു. അവരെ വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ പ്രശ്നമാണ്, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അവിടെ നിന്നല്ലേ ഒരു ദിവസം അമ്മ സ്കൂൾ സ്കൂളിലോട്ട് വിളിച്ച്, ഞാൻ എനിക്ക് തീരെ വയ്യ, എനിക്കെന്തേലും പറ്റിപ്പോയാൽ സങ്കടപ്പെടല്ല്.
ആ അവിടെ
ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ കൊച്ചമ്മയുടെ കൂടെ ലൈൻ ഫോണിൽ വിളിക്കും. അങ്ങനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പോയാൽ സങ്കടപ്പെടരുത്, അമ്മയുടെ അനിയത്തിയുണ്ട് ഓമന, ഓമന കുഞ്ഞമ്മച്ചി, ഓമന മോനെ നോക്കും, പൊന്നുപോലെ നോക്കും, അവിടെ മോളെ നോക്കുന്ന പോലെ നിന്നെ നോക്കും. എനിക്കങ്ങ് പേടിയായിപ്പോയി. ഞാൻ അവിടെ കിടന്ന് നിലവിളിക്കാനും തുടങ്ങി, എന്തോ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. എന്നിട്ട് പെട്ടെന്ന് ഫോൺ കട്ടാവുകയും ചെയ്തു. എന്നെ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടിട്ടാണ് അമ്മ തിരിച്ച് പോകുന്നത് ഗൾഫിന്. പിന്നെ മൂന്നാല് ദിവസം മൂന്നാലഞ്ച് ദിവസം പിന്നെ കോള് കാര്യങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ടെൻഷനാണോ എനിക്ക് ഭ്രാന്താണോ എനിക്ക് അറിഞ്ഞൂടാ. കുറേ ദിവസം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ്, കാരണം വേറെ ആരും വിളിക്കാനില്ല, കുടുംബത്തിൽ നിന്നായാലും ആരും വിളിക്കാറില്ല. അച്ഛനുള്ള സമയത്ത് അച്ഛൻ ഇടയ്ക്ക് ലാൻഡ് ഫോണിൽ വിളിക്കുമായിരുന്നു.
ആരും വിളിക്കാറില്ല. അമ്മയല്ലാതെ ഒരു മനുഷ്യന്മാരെന്നെ വിളിച്ചിട്ടില്ല ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത്. അയ്യോ, അതൊരു വല്ലാത്തൊരു സമയമായിരുന്നു അത്.
അങ്ങനെ ഈ അറബി പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർ രാവിലെ കുട്ടികളെ ഇവിടെ സ്കൂളിൽ പോകും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഈയിടെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പം ഞാൻ അവരെ വിളിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ അവിടെ ഇവർ താമസിക്കുന്നതിൻ്റെ തൊട്ട് പാ താഴ്ഭാഗത്ത് ഭയങ്കര കൊക്കയാണ്. ചുറ്റിനും ഇങ്ങനെ ഈ മതിൽ പോലെ കെട്ടിത്തിരിച്ചിട്ടുണ്ടെങ്കിലും ഒരാൾക്കൊക്കെ അതിൻ്റെ മണ്ടയ്ക്ക് സുഖമായിട്ട് കയറാം, അമ്മാതിരിയുള്ളതാണ്. അന്നേരം അയാളെന്നോട് പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം നീ സാധിക്കാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു. അന്നാണ് ഞാൻ മോളെ വിളിക്കുന്നത്. അതൊക്കെ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും വർഷം അത്രയും സുഖ സൗകര്യങ്ങളിൽ നമ്മൾ ഗൾഫിൽ നിന്നിട്ട് വേറൊരു അറബിയുടെ കീഴിൽ ചെന്നിട്ട് എന്നുവെച്ചാൽ അയാളുടെ ആ ഒരു ഇതിൽ നമുക്ക്
അവിടെ നിൽക്കുമ്പോൾ ഹോം നേഴ്സിൻ്റെ ജോലിയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും ഒരുമാതിരി നരകത്തിലോട്ട് ആദ്യമായിട്ടാണ് പോയത്.
കുറച്ച് നാളെ ഹോം നേഴ്സിൻ്റെ ജോലി ചെയ്തിട്ടുള്ളൂ. ബാക്കി പിന്നെ ഹോട്ടലും അല്ല സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയും സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള ഇതിലൊക്കെ അങ്ങ് പോകുമായിരുന്നു. കുറച്ച് നാൾ പോയി ഹോം നേഴ്സിൻ്റെ ജോലിക്ക് തന്നെ പോയി, വീട്ടു ജോലിക്കും പോകും, പ്രസവം എടുക്കാനും പോകും. അല്ല ഇന്ന ജോലിക്കേ പോകുന്നൊന്നുമില്ല, മാന്യമായി എന്ത് ജോലിക്കും പോകുമായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഉദ്ദേശം വെച്ച് തന്നെ തീർന്നേക്കാം, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങുന്നത് നല്ലത് മരിക്കുന്നത് തന്നെയാണെന്നുള്ള ചിന്താഗതി വെച്ചിട്ടാണ് കുഞ്ഞിനെ വിളിച്ച് പറയുന്നത്. കാര്യം ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നമുക്കൊരു ഗത്യന്തരം ഇല്ലാതാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. വേറൊരു ഭാഗത്തുനിന്ന് ഒരു സഹായമോ അല്ലെങ്കിൽ നോക്കാവുന്ന രക്ഷിക്കാവുന്ന ഒരു വാഗ്ദാനമോ തരാൻ ആരും ഇല്ലാത്ത വാഗ്ദാനം തന്നെ പോരല്ലോ ഈ കുട്ടീനെ പഠിപ്പിച്ച് കൊണ്ടുവരണ്ടേ. അതിനില്ലാത്തതുകൊണ്ടാണ് വീണ്ടും വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും പോയത്. പോയിടത്ത് നമുക്ക് ഈ അവസ്ഥയാണെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് അങ്ങനെ ഒരു അറബി ആ പുള്ളിക്കാരി എന്നെ രാത്രി വിളിച്ചു. വിളിച്ചിട്ട് അവരെന്നോട് പറഞ്ഞു, ആരും കാണാതെ അവർ വെളുപ്പിനെ എപ്പോഴാണ് സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവിടാൻ പോകുന്നതെന്ന് നോക്ക്, അതനുസരിച്ച് എന്നെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാഡം എനിക്കിവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു. നീ ആ വിവേകമൊന്നും കാണിക്കരുത്. അന്ന് ഇയാൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഉടനെ ഓടി വന്നു. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും കാര്യങ്ങളുമായി. അന്നാണ് ഞാൻ മരിച്ചേക്കാം, ജീവിച്ചിരിക്കണ്ട എന്നുള്ള ചിന്താഗതി തോന്നുന്നത്. പിന്നെ മനസ്സുകൊണ്ട് ആലോചിച്ചു, ഞാനങ്ങ് പോയാൽ അച്ഛനോ പോയി പോയാൽ പിന്നെ ഇതിനാരും ഇല്ലാണ്ടായി പോവല്ലോ എന്നുള്ള ചിന്താഗതി വീണ്ടും വീണ്ടും റൂമിനകത്ത് കയറി. പിന്നെ പിറ്റേ ദിവസം ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇയാൾ രാവിലെ പോകും. രാവിലെ പോകുമ്പം അയാൾ പോയപ്പോൾ എന്ത് ചെയ്തു, രാത്രി തന്നെ ഞാൻ ഇവർ ഉറങ്ങാൻ കയറിയ സമയത്ത് നോക്കിയിട്ട് എൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ബാത്റൂമിൽ കൊണ്ടുവച്ചു. കൊണ്ടുവച്ചിട്ട് അവരെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടും എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്നും പറഞ്ഞ് അയാളെ വിളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പം മൊത്തത്തിൽ കൂട്ടി പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ആ വീട്ടിൽ, എല്ലാം കൂടെ പതിനഞ്ച് ദിവസം. അറബി രാവിലെ തന്നെ അങ്ങനെ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞ പ്രകാരം ഇയാൾ ഇയാളുടെ ഓഫീസിലോട്ട് ഞാൻ ആദ്യം എന്ന വീട്ടിലെ ബോസ് അയാളെ വിളിച്ച് സംസാരിച്ചു. അയാൾ അങ്ങനെ വന്നു. ഇയാൾ ഭയങ്കര ചൂടായിട്ട് അയാൾ അന്നേരം എന്നെ അടിച്ചു കൊല്ലും. ഇയാൾ ഇവരുടെ കയ്യിലൊരു ചൂരലുണ്ട്, അതൊക്കെ കണ്ടാൽ നമ്മൾ പേടിച്ചു. അമ്മാതിരി ചൂരലും കൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ശോഭ വാ വാന്നും പറഞ്ഞുകൊണ്ട് അറബിയിൽ കിടന്ന് കുറേ ചീത്തയും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലെ. അന്നേരം ആ സ്പോട്ടിൽ തന്നെ അറബി വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ അമ്മയ്ക്ക് സുഖമില്ല, നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, എത്ര എളുപ്പം അവളെ നാട്ടിലെത്തിക്കണം, നീ എത്ര എളുപ്പം അവളെ ഇവിടെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അതില്ല, ഞാൻ നിൻ്റെ അടുത്ത് പൈസ തന്നിട്ടല്ലേ അവളെ വാങ്ങിച്ചുകൊണ്ട് വന്നേ, അങ്ങനെ തന്നെ അയാൾ പറഞ്ഞു, പൈസ തന്നിട്ടല്ലേ വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഞാൻ അഞ്ഞൂറ് റിയാൽ നിനക്ക് തന്നിട്ടില്ലേ, അവൾക്ക് കൊടുത്തിട്ടില്ലേ, ആ പൈസ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അന്നേരം അറബി പറഞ്ഞു, നീ അവളെ ഇവിടെ കൊണ്ടുപോകാ, പൈസ നിനക്ക് ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ദേഹത്തിൽ പോറൽ പോലും ഏക്കാൻ പാടില്ല, ഏറ്റു കഴിഞ്ഞാൽ നീ അകത്താകും, നിന്നെ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ പിറ്റേ ദിവസം രാവിലെ, അതും കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ എന്നോട് വന്ന് കിടന്ന് ചാടി കടിക്കുന്ന പോലെ. പക്ഷേ ഇയാൾ വന്നപ്പോഴേ ഞാനൊരു കാര്യം ചെയ്തു, ഇയാൾ വന്നപ്പോഴേ എൻ്റെ ബാഗ് കൊണ്ട് നിങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ കൊണ്ട് വെച്ചു. വെച്ചിട്ട് ഇയാൾ വന്ന് പറഞ്ഞു, വാ നിന്നെ കൊണ്ട് വിട്ടേക്കാം, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് പോയേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് വരുന്ന വഴിക്ക് തന്നെ ആദ്യം വിളിച്ച ബോസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പെട്ടി വാങ്ങിച്ചുകൊണ്ട് പോര്. രണ്ട് മാസം മൊത്തത്തിൽ രണ്ട് രണ്ടും രണ്ടര മാസം അത്രയേ ഉള്ളൂ അവിടെ നിന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ ചെന്ന് അവരന്ന് രാത്രിയിൽ ടിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടൊന്നും അല്ല, അത് അയാൾ എൻ്റെ അടുത്തുനിന്ന് ഇവരുടെ അടുത്തുനിന്ന് എന്നെ അവിടെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ കൊണ്ടുവിട്ടു. അപ്പോഴും ഞാൻ ആലോചിച്ചു, ദൈവമേ, ഇത്രയും കാലം ഗൾഫിൽ നിന്നിട്ട് ഒരു ആരും ഒരു ആശ്രയം ഇല്ലാതെ വന്ന ഒരു സമയത്ത് ഇങ്ങനൊരു ചതി പെട്ടല്ലോ എന്നുള്ളൊരു ദൈവം തമ്പുരാൻ ചതിച്ചില്ല. അതിന് മുന്നേ ഏതായാലും കഴിച്ചില്ല
ദൈവത്തിൻ്റെ രൂപത്തിൽ കുറച്ച് മനുഷ്യരവിടെ ഉണ്ടായിരുന്നു.
കഴിച്ചില്ലായി. അതോടുകൂടി
ഗൾഫ് ജീവിതം
നിർത്തി. പിന്നെ ഒരുപാട് പേര് പറഞ്ഞാ കൊണ്ടുപോകാം ബാന്നൊക്കെ, വേണ്ട.
ഇനി എന്തേലും ചുമ്മാ വിസിറ്റിംഗ് എടുത്ത് കാണാൻ പോകുന്നതല്ലാതെ ഒരു ജോലി എന്ന് പറഞ്ഞിട്ടോ അല്ലാതെ ഒരു പുറത്തു പോക്കില്ല ഇനി.
അങ്ങനെ ചെറുതൊന്നും അല്ല, അനുഭവിച്ചതിന് കയ്യും കണക്കില്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. ഏ അത് ഇപ്പം ഞാനിതങ്ങ് പറഞ്ഞതാണ്.
ഇതുപോലെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇതുപോലെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഗൾഫിൽ ജീവിക്കുന്നവർക്കല്ലേ അതിൻ്റെ ഇതറിയത്തുള്ളൂ.
നാട്ടിൽ നിന്ന് വിളിക്കുന്നവരുടെ വിചാരം എന്തുവാ, വീട്ടുകാരായാലും മറ്റുള്ളവരും വിചാരിക്കുന്ന പൈസ അവിടെ ഗൾഫിലോട്ട് പോയ ഉടനെ അവിടെ മരം അങ്ങോട്ട് കുഴിച്ച് വെച്ചിട്ട് മരത്തെ അങ്ങോട്ടുണ്ടായി വരുന്ന ഇല മൊത്തം പൈസ അങ്ങോട്ട് കുലുക്കിയാൽ മതി കിട്ടും, അങ്ങനെയുള്ള വിചാരമാണ് പലർക്കും.
അതുമല്ല, ഗൾഫിൽ നിന്ന് വന്നിട്ട് പെട്ടി തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്കൊരു സാധനം കുറഞ്ഞു പോകുമ്പോൾ ഉള്ളൊരു മുഖത്തെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ
നമ്മളവിടെ ഏതവസ്ഥയിലാണ് ജീവിക്കുന്നത്, അല്ലെ എന്താണ് നമ്മുടെ അവസ്ഥ, അതൊന്നും ആരും ചിന്തിക്കൂല.
അടിപൊളിയാണ്.
നമ്മളെങ്ങനെ ജീവിക്കുന്നു, നിങ്ങളിവിടെ കഴിച്ചോ കഴിച്ചില്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഈ മോളെ എനിക്ക് വയറ്റുള്ള സമയത്ത് ഞാൻ എൻ്റെ മോനായിട്ടും രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഞാനിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ നൂറ് പൈസയുടെ ഒരു കുബൂസ്, നൂറ് പൈസ ഇവിടുത്തെ പത്ത് രൂപ അവിടുത്തെ നൂറ് പൈസ അതുപോലെ ഉള്ളൂ, നൂറ് പൈസയുടെ ഒരു പാക്കറ്റ് കുബൂസ് വാങ്ങിക്കാനുള്ള പണം കിട്ടിയായിരുന്നെങ്കിലെന്ന് ഞാനിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പട്ടിണി കിടന്ന് അങ്ങനെ വരെ ജീവിച്ചിട്ടുണ്ട് ഗൾഫിൽ. അപ്പോഴും ആരുടെ അടുത്തും കൈനീട്ടാനോ എടുക്കാനോ ഒന്നും പോയിട്ടില്ല, അന്തസ്സായിട്ട് തന്നെ ജീവിച്ചു, വയറ് മുറുക്കി കൊടുത്തോണ്ട്. അവളെ ഏഴ് മാസം വയറ്റിലുള്ളപ്പോൾ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. ജോലിക്ക് അടുത്ത വീട്ടിൽ പാർട്ട് ടൈമിന് പോയി, രണ്ട് വീട്ടിലെ ജോലി ചെയ്തിട്ട് ഞാൻ ഞങ്ങൾക്ക് ചിലവിനുള്ളത് നോക്കുമായിരുന്നു. പുള്ളി നടന്നിട്ട് ജോലി കിട്ടിയില്ല, അതുകൊണ്ടാണ്. അല്ലാതെ അത് അന്വേഷിക്കാതെ നോക്കാതെ ഇരിക്കുന്ന ഒന്നും ആളല്ല. അപ്പോൾ നമ്മൾ ഓരോ അവസ്ഥകൾ അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അത് സന്ധ്യയായപ്പോൾ ഇറങ്ങിയിരുന്നുകൊണ്ട് ശോകം പറയുമെന്നൊന്നും ചിന്തിക്കില്ല. നമ്മുടെ എൻ്റെ അവസ്ഥ ഞാനങ്ങ് പറഞ്ഞതാണ്. ഗൾഫിൽ ജീവിക്കുന്നവർക്കറിയാം ഓരോ ആൾക്കാരുടെ അവസ്ഥകൾ. ഞാനീ പറഞ്ഞത് ആരെയും വിഷമിപ്പിക്കാനോ ഒന്നും വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഒരു കൊച്ചിതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കുട്ടി ഒരു പ്രവാസിയായിരിക്കണം, അതുകൊണ്ടായിരിക്കും.
ആരാ ഇട്ടേന്നൊരു ഓർമ്മയില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കമൻറ്റ് ഇങ്ങനെ നോക്കിയ കൂട്ടത്തിൽ കണ്ടത്.
ഓർമ്മയില്ല. മണിയമ്മ ഗൾഫിൽ വെച്ച് അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയാം. ചിലപ്പോൾ ഒരു പക്ഷേ എന്നെ അറിയാവുന്നതും ആയിരിക്കാം, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ആ കമൻറ്റ് ഇട്ട ആരായാലും ഒരു ഹായ് ഇട്ടേക്കണം കേട്ടോ കമൻറ്റ് ബോക്സിൽ.
അത് കമൻ്റ് ഇട്ട് ആരാ ആരായാലും അവർക്കൊരു ഹായ് എന്നേലും ആ അവർ ഹായ് ഇടണം.
അല്ല, അവരൊരു ഹായ് ഇടണേന്ന് പറഞ്ഞതാ.
പിന്നെ നാട്ടിൽ വരുന്ന എന്നേലും കാലത്ത് ഞങ്ങൾ മലപ്പുറത്താണ് താമസിക്കുന്നത്.
ഇങ്ങോട്ടൊക്കെ പോരൊരു ദിവസം.
ആ അതെ, അഡ്രസ്സ് വേണമെങ്കിൽ അതിനകത്ത് പറഞ്ഞാലിട്ട് തരാം.
എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ ഓരോ അനുഭവങ്ങൾ ഗൾഫിൽ പോയവർക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എന്തോ ചെയ്യാൻ, ഓരോ കഥകളങ്ങനെ പലവിധം അനുഭവിച്ചവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ആ ഇനി ഓരോന്നോർത്തിനിയും അയവർക്കാൻ വയ്യ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. വെച്ച കാപ്പി തണുത്ത ഐസ് കട്ടി പോലെയായി. പോട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ദൈവം രക്ഷിക്കട്ടെ. ശരി എന്നാൽ.
എല്ലാവർക്കും ടാറ്റ.